നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തൊടുകുറി ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. നമുക്കെല്ലാവർക്കും പ്രയാസങ്ങളും പ്രതിസന്ധികളും ദുഃഖങ്ങളും വേദനകളും അങ്ങനെ തുടങ്ങി ഒരുപാട് ആഗ്രഹങ്ങളൊക്കെയുണ്ട്. എന്നാൽ ഈ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ എപ്പോൾ സാധിക്കും, എപ്പോഴൊക്കെയാണ് ഈശ്വര സഹായത്താൽ നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ ഉണ്ടാകുന്നത് എന്ന് ഓരോ ദിവസവും ആലോചിച്ച് കഴിയുന്ന വ്യക്തികളാണ് നിങ്ങൾ. എന്നാൽ ഈശ്വര സഹായത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കാൻ പോകുന്ന അനുഗ്രഹങ്ങളും അതുപോലെ തന്നെ ഈശ്വര സഹായത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായ അനുഗ്രഹങ്ങൾക്കും നിങ്ങൾ ഈശ്വരനോട് നന്ദി പറയുക. അതിനായിട്ട് ഇന്ന് നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന രണ്ട് ചിത്രങ്ങളെന്ന് പറയുന്നത് രണ്ട് പുഷ്പങ്ങളുടെ ചിത്രമാണ്. ഒന്നാമത്തേത് വെള്ള ശംഖുപുഷ്പവും രണ്ടാമത്തേത് നീല ശംഖുപുഷ്പവുമാണ്. ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു നിറത്തിലുള്ള ശംഖുപുഷ്പം പ്രാർത്ഥനയോട് തിരഞ്ഞെടുക്കുവാനായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. തീർച്ചയായിട്ടും ദൈവിക അനുഗ്രഹം എപ്പോഴും നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. നിങ്ങൾ അനുഭവിക്കുന്ന എല്ലാ തടസ്സങ്ങൾക്കും ഒരു മാറ്റം സംഭവിക്കുവാനായിട്ട് ഇത് കാരണമാവുക തന്നെ ചെയ്യും. നൽകിയിരിക്കുന്നതിൽ നിന്നും ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുത്തു എന്ന് കരുതുകയാണ്. ഇനി നിങ്ങളുടെ തൊടുകുറി ഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നാമത്തെ ചിത്രമായ വെള്ള ശംഖുപുഷ്പമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ തൊടുകുറി ഫലം ഇപ്രകാരമാകുന്നു. വളരെയധികം നിഷ്കളങ്കരായിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ. വളരെയധികം ഈശ്വരാനുഗ്രഹമുണ്ട്. ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയിലും ദൈവികമായ ഒരു അനുഗ്രഹം എപ്പോഴും കാത്തു സൂക്ഷിക്കുന്ന വ്യക്തികൾ. നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾ ഇഷ്ടപ്പെടുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് അനുഭവിക്കുന്ന മനോവിഷമങ്ങൾ മാത്രമാണ് കഴിഞ്ഞ ഒരുപാട് ദിവസങ്ങളായിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. പ്രധാനമായിട്ടും സാമ്പത്തിക വിഷയത്തിലുണ്ടാകുന്ന പ്രയാസങ്ങൾ, മാനസികമായി ഉണ്ടാകുന്ന പ്രതിസന്ധികൾ, ഇതിനെയൊക്കെ അതിജീവിച്ച് നിങ്ങൾക്കിവിടെ ജീവിക്കുക എന്നത് വളരെയധികം പ്രയാസകരമായിരിക്കുന്നു എന്നുള്ളതും ഏറ്റവും പ്രധാനമാകുന്നു. കഴിഞ്ഞ ഒരുപാട് നാളുകളായിട്ട് നിങ്ങൾ വിശ്വസിച്ചവർ നിങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നത് നിങ്ങൾ അറിയാതെ പോകുന്ന ഒരു ഘട്ടത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. പ്രധാനമായിട്ടും സാമ്പത്തികമായി ഒരല്പം പിന്നിലാണ് നിങ്ങൾ. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് അനുഭവിക്കുന്ന കഷ്ടതകൾ എന്ന് പറയുന്നത് മറ്റാർക്കും ഇന്നുവരെ കടന്നു പോകാത്തൊരു അനുഭവങ്ങളിലൂടെയാണ് നിങ്ങൾ കുറേ നാളുകളായിട്ട് കടന്നു പോകുന്നത്. അതുപോലെ തന്നെയാണ് വിദേശത്തൊക്കെ പോകുവാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ധാരാളം തടസ്സങ്ങൾ നേരിടുന്നു. അതുപോലെ തന്നെ മാനസികമായ ഒരുപാട് വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. ഭവനത്തിനകത്ത് ഒരു സമാധാനം ലഭിക്കാതെ വളരെയധികം കഷ്ടതകളിലായിരിക്കുന്നു. ചെയ്യുന്ന തൊഴിലിനോടോ അല്ലെങ്കിൽ കുടുംബജീവിതത്തോടോ ഒരു സന്തോഷം പുലർത്തുവാനോ സമാധാനപരമായിട്ട് കഴിയുവാനോ ഒന്നും കഴിയാത്ത ഒരു സാഹചര്യം. എപ്പോഴും വഴക്കും അതുപോലെ തന്നെ മറ്റുള്ളവരോട് ദേഷ്യപ്പെട്ടും മനസ്സിനെ കഠിനമാക്കി വെക്കുന്നു. പൊതുവെ വളരെയധികം നിഷ്കളങ്ക സ്വഭാവമുള്ള നിങ്ങൾ എന്തിനൊക്കെയോ വേണ്ടി സ്വന്തം മനസ്സിനെയും അതുപോലെ തന്നെ സ്വന്തം ജീവിതത്തെയും ഒക്കെ വ്യർത്ഥമാക്കുന്ന ഒരു അനുഭവമാണ് കഴിഞ്ഞ ഒരുപാട് നാളുകളായിട്ട് കാണുവാനായിട്ട് സാധിക്കുന്നത്. സ്വന്തം കുടുംബമായിട്ട് സന്തോഷിക്കുവാനും സമാധാനത്തോടെ ജീവിക്കുവാനും കഴിയാത്തൊരവസ്ഥ ഒത്തിരി കാലങ്ങളോളം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട്. എന്നാൽ ഇതൊക്കെ ആയിരിക്കാം നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ എന്ന് പറയുന്നത്. എന്നാൽ ഈ പ്രശ്നങ്ങൾക്കുള്ള മറുപടി എന്ന് പറയുന്നത് നിങ്ങളെ മനസ്സിലാക്കുക, അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ജീവിക്കുവാനായിട്ട് അനുവദിക്കുക എന്നൊക്കെയാണ് ഇതിനുള്ള പരിഹാരം എന്ന് പറയുന്നത്. എന്നാൽ പലപ്പോഴും ഇതാരും അറിഞ്ഞു ചെയ്യുന്നില്ല എന്നുള്ളതും ഏറ്റവും പ്രധാനമായ കാര്യമാണ്. എങ്ങനെയൊക്കെ നിങ്ങളുടെ ജീവിതത്തെ ചൂഷണം ചെയ്യാമോ അപ്രകാരം ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം വ്യക്തികൾക്ക് നടുവിലാണ് നിങ്ങളിന്ന് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും ഒക്കെ അഭിമുഖീകരിക്കുക എന്നത് വളരെയധികം പ്രതിസന്ധികൾ ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാകുന്നു. എന്നിരുന്നാലും ഈശ്വര സഹായത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹം ഉണ്ടാകുമോ എന്ന ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വരുന്ന ഒരു 9 ആഴ്ചയ്ക്കകം ജീവിതത്തിൽ ഒരു ചെറിയ രീതിയിലുള്ള തടസ്സങ്ങൾക്കൊക്കെ ഒരു മോചനം ലഭിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുവഴി തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും ഒക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകുവാനായിട്ട് കഴിയും. അതുമല്ല, ഈശ്വര സഹായത്താൽ വളരെയധികം അനുഗ്രഹങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുമെന്നതിനും യാതൊരു സംശയവുമില്ല. ഇതൊക്കെയാകുന്നു ഒന്നാമത്തെ ചിത്രമായ വെള്ള നിറത്തിലുള്ള ശംഖുപുഷ്പം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലം. ഇനി രണ്ടാമത്തെ ചിത്രം നീല നിറത്തിലുള്ള ശംഖുപുഷ്പം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലമാകുന്നു. ഒരല്പം ദേഷ്യ സ്വഭാവക്കാരാണ് നിങ്ങൾ. അതുപോലെ തന്നെ എല്ലാ നന്മകൾക്കും ഈശ്വരനോട് നന്ദി പറയുന്ന വ്യക്തികളാണ്. ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ, ചെറിയ രീതിയിലും വലിയ രീതിയിലും ഒക്കെ സാമ്പത്തിക അഭിവൃദ്ധി ലഭിക്കുന്നു, ജീവിതത്തിലെ പ്രയാസങ്ങളൊക്കെ മറികടക്കാൻ കഴിയുന്നു എന്നൊക്കെ നിങ്ങളുടെ മനസ്സിലൊരു തോന്നലുണ്ടാകുമ്പോഴും ഈശ്വര സഹായത്താൽ നല്ല ദാനങ്ങൾക്കും നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കുന്ന എല്ലാ അവസരങ്ങൾക്കും നന്ദി പറയുന്ന വ്യക്തികളാണ്. മനഃപൂർവ്വം ആരെയും വേദനിപ്പിക്കാനോ അവരുടെ നല്ല അവസരങ്ങൾ തട്ടിയെടുക്കുവാനോ ഒന്നും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ പ്രയോഗിക്കുന്നില്ല എന്നതും ഏറ്റവും നല്ലൊരു കാര്യമാണ്. നിങ്ങളുടെ ജീവിതത്തെ ഏറ്റവും കൂടുതൽ കഷ്ടതയിലാക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് സ്വന്തമായി ഒന്നും നേടാൻ കഴിയാതെ ഭാരപ്പെടുന്ന അനുഭവങ്ങളാണ്.
അതായത് ഒരു ഭവനമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭവനമില്ല എന്നും അതുപോലെ മറ്റുള്ളവരുടെ മുന്നിൽ അപമാനിതരാകുവാനും ജീവിതത്തിലെ പല ഘട്ടങ്ങളിലും മറ്റുള്ളവർ കളിയാക്കുകയും നിങ്ങളെ അവഗണിക്കുകയും മാറ്റി നിർത്തുകയും നിങ്ങളെക്കുറിച്ച് പഴികൾ പറയുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. നിങ്ങൾക്കും സമാധാനം ലഭിക്കുന്നില്ല, സന്തോഷം കാണുവാനായിട്ട് കഴിയുന്നില്ല, എപ്പോഴും പരാതികളും പരിഭവവുമുള്ള ഒരു കുടുംബജീവിതത്തിലൂടെ കടന്നു പോകുന്നു. ഒരല്പം സമാധാനത്തിനായിട്ട് ഭവനത്തിലേക്ക് കടന്നു വരുമ്പോൾ അത് ലഭിക്കാൻ കഴിയാതെ പോകുന്ന ഒരവസ്ഥ നിങ്ങളെ ഒരുപാട് കണ്ണുനീരിലേക്ക് ആഴ്ത്തുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ ഈ അവസ്ഥകളിൽ നിന്നും ഒരു മാറ്റമുണ്ടാകുമോ എന്ന ചോദ്യത്തിന് തീർച്ചയായും നിങ്ങളുടെ മേൽ പതിയുന്ന ആ ഒരു ദൃഷ്ടിദോഷത്തിനും അതുപോലെ തന്നെ നിങ്ങളുടെ മേലുള്ള എല്ലാ ദോഷങ്ങൾക്കും ഒരു പരിഹാരം കാണുന്നത് ഏറ്റവും നന്നായിരിക്കും. എങ്കിൽ മാത്രമേ ജീവിതത്തിലുള്ള എല്ലാ പ്രതിസന്ധികൾക്കും എല്ലാ ബുദ്ധിമുട്ടുകൾക്കും നടുവിൽ നിന്നും നിങ്ങൾക്ക് യുദ്ധം ചെയ്ത് വിജയിക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന എല്ലാ പ്രതിസന്ധികളും എല്ലാ പ്രയാസങ്ങൾക്കുമൊക്കെ ഒരു മാറ്റം വന്ന് ഭവിക്കുമെന്നതിന് യാതൊരു സംശയവുമില്ല. ഈശ്വര വിശ്വാസമുണ്ടായിരിക്കണം. അതുപോലെ തന്നെ ചെയ്യുന്ന എല്ലാ കാര്യത്തിലും ഒരു അനുഗ്രഹം കൂടെ ഉണ്ടാകണമെന്ന് എപ്പോഴും പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ മാനസികമായും ശാരീരികമായും അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും വരുന്ന കുറച്ച് ദിവസത്തിനകം തന്നെ ഒരു മാറ്റമുണ്ടാകും. ഈശ്വര വിശ്വാസം എപ്പോഴും കൂടെ ഉണ്ടാകും എന്നതിനും യാതൊരു സംശയവുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെ തന്നെയാകുന്നു ഈ രണ്ട് ചിത്രങ്ങളും തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലം. ഈശ്വര അനുഗ്രഹത്താൽ വളരെ വലിയ സൗഭാഗ്യങ്ങളും അനുഗ്രഹ നിമിഷങ്ങളും നിങ്ങളുടെ ആഗ്രഹ സാഫലീകരണവും ഒക്കെ ഉണ്ടാകട്ടെ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനായി അഭ്യർത്ഥിക്കുന്നു. നന്ദി.